ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കരോളി ക്രോസ് ബ്രീഡ് ആട് കരോളി മുട്ടനുമായി ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു വീട്ടിലേക്ക് ആവശ്യത്തിന് പാലിപ്പോഴും ലഭിക്കുന്നുണ്ട്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ഒരു സിരോഹി ആടാണ്. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ പറ്റിയതാണ്. നല്ല വലിപ്പമുണ്ട്, നല്ലോണം പാലുമുണ്ട്. ഫസ്റ്റ് ഡെലിവറി തന്നെ രണ്ട് കുഞ്ഞുങ്ങളായിരുന്നു. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് മാസം ചെനയുണ്ട്. സെയിം ബ്രീഡുമായിട്ടാണ് ക്രോസ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. പ്രസവിക്കാൻ ഒരു മാസം ബാക്കിയുള്ള ഒരു മലബാറി ആട്, നല്ല പാലുണ്ട്. രണ്ടാമത്തെ ഡെലിവറിയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ഒരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടി ഒന്നാമത്തെ ഡെലിവറിക്കായിട്ട് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ക്രോസ് ബ്രീഡ് ആട്, കുട്ടി അതിന്റെ അല്ല. ഒരു എണ്ണൂറ് പാല് കിട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് കുട്ടിയെ വാങ്ങിയത്. ചില സമയത്ത് കുട്ടിയെ കുടിപ്പിക്കും, ചിലപ്പം കുടിപ്പിക്കില്ല. രണ്ടിനെ ഒന്നിച്ച് വേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം, ഒന്നായിട്ട് വേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ, ഒരാണും ഒരു പെണ്ണും. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. നല്ല തീറ്റയും കൂടിയുണ്ട്.
നാല് വൈറ്റ് ജയന്റ് ഇനത്തിൽപ്പെട്ട ക്രോസ് ബ്രീഡ് മുയലുകൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കണ്ണൂരാണ്. മൂന്ന് പെണ്ണും ഒരാണും. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. അത്യാവശ്യം വലിപ്പമുണ്ട്. കണ്ണൂരാണ് സ്ഥലം. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു വലിയ പോത്ത്
അങ്ങനെ ചെയ്താലല്ലേ ഇന്നെ ചെയ്യാൻ വിടുവാടാ.
ഒന്നും കഴിയില്ല.
കണ്ണൂരാണുള്ളത്.
മനുഷ്യന്മാരുടെ കാര്യമാണ് ബുദ്ധിക്ക്. മനുഷ്യന്മാരെ
താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ബുദ്ധിയുള്ള മനുഷ്യന്മാർ. ഏയ് മതി, ബാക്ക് എടുക്കണ.
ആ, ബാക്ക് കൊടുക്കണം, ബാക്ക് എടുക്കണം.
ആ, അതിന് തിരിഞ്ഞിക്കാൻ പറ.
നീ അവിടെ പോ.
ഉം. നീ പോയേ.
ഇങ്ങോട്ടാ ഞാൻ പോയി.
ബാക്കിൽ നല്ല സൈസ് ഉണ്ട്.
നാല് മാസമായ ഗ്രാമപ്രിയ കോഴികൾ കണ്ണൂർ ജില്ലയിൽ ഫ്രീ ഡെലിവറി ഉണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറുമായി ബന്ധപ്പെടുക.